കീരമ്പാറയിൽ പാലത്തിന് സമീപം നിന്നിരുന്ന തണൽ മരം കനാലിലേക്ക് കടപുഴകി വീണു. പാലത്തിന്റെ സംരക്ഷണ ഭിത്തിക്ക് തകർച്ചയുണ്ടായിട്ടുണ്ട്. മരം റോഡിലേക്ക് വീഴാതിരുന്നതിനാൽ അപകടമൊഴിവായി. കീരമ്പാറ ഭൂതത്താൻകെട്ട് റോഡിനോട് ചേർന്ന് നിന്നിരുന്ന തണൽ മരമാണ് കടപുഴകിയത്. ബുധനാഴ്ച രാത്രി ശക്തമായ മഴ പെയ്യുമ്പോഴാണ് മരം നിലം പൊത്തിയത്. കനാലിലേക്കാണ് മരം പതിച്ചിരിക്കുന്നത്. റോഡിലേക്ക് വീഴാതിരുന്നതിനാൽ അപകടമൊഴിവായി. കനാൽ ബണ്ടുകളിൽ ഇങ്ങനെ മറിഞ്ഞു വീഴാവുന്ന വിധത്തിൽ നിരവധി മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഇവ മുറിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വർഷങ്ങൾക്ക് മുമ്പ് നട്ടുപിടിപ്പിച്ച തണൽ മരങ്ങളാണ് ഇപ്പോൾ അപകട ഭീഷണി ഉയർത്തുന്നത്.
തോട്ടിലേക്ക് പോകാൻ അപകടം ഉണ്ടായില്ല. അതിൽ വലിയ അപകടം ഉണ്ടായേനെ. ബസ് പോകുന്ന സമയത്താണെങ്കിൽ പല വലിയ അപകടം ഉണ്ടായേനെ. ഈ പോണ വഴിക്കെല്ലാം മരങ്ങൾ, വലിയ മരങ്ങളെല്ലാം നിൽപ്പുണ്ട്. അത് വെട്ടി മാറ്റി കഴിഞ്ഞാൽ അപകടങ്ങൾ കുറഞ്ഞു കിട്ടും.
മരം കടപുഴകി വീണതിനൊപ്പം കനാലിന് കുറുകെയുള്ള പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയുടെ കല്ലുകൾ ഇളകി വീണിട്ടുണ്ട്. നേരത്തെ തന്നെ സംരക്ഷണ ഭിത്തിക്ക് തകർച്ചയുണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതൽ കല്ലുകൾ ഇളകി വീണത് പാലത്തിനുൾപ്പെടെ ഭീഷണിയാകുമെന്നാണ് ആശങ്ക. മരം മറിഞ്ഞു വീഴാനുള്ള സാധ്യത നേരത്തെ തന്നെ പെരിയാർ വാലി ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കനാലിലേക്ക് വീണ മരം എത്രയും വേഗം നീക്കം ചെയ്യണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്.
ഇതിക്ക് മുമ്പേ നമ്മൾ എന്ത് പെരിയാർ വാലിയോട് വിവരങ്ങൾ പറഞ്ഞ് അവർ ഇതൊന്നും കൂട്ടാക്കിയിട്ടില്ല. പാലത്തിന്റെ ഇത് ആകെ സംരക്ഷണ ഭിത്തിയാണ്, അത് ഇടിഞ്ഞ് നാശമായി പോയി കിടക്കുകയാണ്. അതും ഇവർ പെരിയാർ വാലിയോട് പറഞ്ഞിട്ട് അവർ അതിന് അനാസ്ഥയാണ് എല്ലാ കാര്യത്തിനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കത് എത്രയും പെട്ടെന്ന് ഇത് നന്നാക്കി കിട്ടുന്നതാണ് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. പല മരങ്ങളും ബണ്ടയിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് എല്ലാം കനാലിലേക്ക് മറിഞ്ഞു പോകണു. അത് എല്ലാ സംരക്ഷണ ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
KCV news, Keerampara.